മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേനെ നിറം.
ഈ സാധനത്തിന് ഇവിടുന്ന് വിളിച്ചോണ്ട് കൊണ്ടോ, അല്ലെങ്കിൽ ഞാൻ വല്ല കാക്കയ്ക്ക് എറിഞ്ഞു കൊടുക്കും.
ഈ പറയുന്ന ആരാരും വെളുത്ത മദാമ്മയോ? അവർക്കും അത്ര വലിയ നിറമൊന്നുമില്ല, അത്ര ഭയങ്കര സുന്ദരിയാണെന്ന് സ്വയം അവകാശം.
വൃത്തികെട്ട തള്ള, അതിന്റെ മോന്ത കണ്ടാ മതി, പട്ടി കഞ്ഞോളം പോലും കുടിക്കില്ല.
അവര് പറയുന്നത് മോഹിനിയാട്ടം കളിക്കണമെങ്കിൽ മോഹിനി ആയിരിക്കണം, കറുത്ത ആൾക്കാര് മത്സരിക്കാൻ പാടില്ല, അമ്പലങ്ങളിൽ കളിച്ചോട്ടെ.
ഇവര് മോഹിനിയാണെന്നോ തന്നെത്താൻ പറയാ. ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു മോഹിനി പറഞ്ഞാൽ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. മോഹിനിയുടെ ഏഴയലത്ത് വരാത്തവരും കൂടെ മോഹിനി ആയിരിക്കണം കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനൊന്നും പറയല്ലേ.
പാച്ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞ.
ഇങ്ങനെയൊക്കെ പറയുന്ന അധ്യാപികമാരെ ആദ്യം കലാമണ്ഡലത്തിൽ അടിച്ചിറക്കി വിടണം. ആ ലേബലെടുത്ത് കളയാൻ പറയണം കലാമണ്ഡലം എന്നുള്ളത്.
എന്റെ ഈശ്വര, മുള്ളുമലായി പോയില്ല.
കലാമണ്ഡലം സത്യഭാമ ടീച്ചർ മരിച്ചില്ലേ എന്ന് അമ്പത് പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടീച്ചർ മരിച്ചു, ഇത് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഡമ്മി. ഞാൻ പറഞ്ഞു ഇത് മിമിക്രി അവതരിപ്പിക്കാനൊക്കെ കൊള്ളാം. എന്തോ കുഴപ്പം കാണും കേട്ടോ അവർക്ക്, എന്തെങ്കിലും മാനസികമായിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു എവിടെയോ ലൂസാണ്.
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
Good evening.
Good morning.
Good morning അല്ലല്ലോ, വൈകുന്നേരം ആറു മണിയായില്ലേ?
ഞാൻ കിട്ടിയിട്ടായാലും ഗുഡ് മോർണിംഗ് എന്നാ പറയാ.
ഓ അത് ശരി.
ആ അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ട്.
പണ്ട് മുതലേ മാമിന് കറുപ്പിനോട് ഇഷ്ടക്കേടാണോ?
പിന്നെ ഞങ്ങളെ കാരണന്മാരൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോ ശബരിമലയ്ക്ക് പോകുന്ന സമയത്തൊക്കെ വെളുത്ത മുണ്ടെടുത്തിട്ടാ പോവാ ശബരിമലയ്ക്ക്.
വെറുതെ അവന്റെ വാറ്റിക്കണ എന്തിനടക്കം.
ആ കറുപ്പ് ഉറപ്പല്ലേ, കറുപ്പ് ശരിയാവൂല, എനിക്ക് അലർജിയാ. ആ അലർജിയാ.
ഓ നീയൊക്കെ കൂടെ എന്നെ അടക്കം.
നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
ചത്തഭാമ. ചത്തഭാമ.
അത് കിടക്ക് തീവർത്ത് കാലക്ക്.
ഇഷ്ടമുള്ള പാട്ട് ഏതാ?
വെള്ളം കല്ലും പൊന്നും അതാ ഇഷ്ടം.
ഇഷ്ടമില്ലാത്ത പാട്ട്?
കറുത്ത പെണ്ണ്, എനിക്കത് കേൾക്കുമ്പോ പെരുത്തോണ്ട് വരും.
ഇഷ്ടമുള്ള സിനിമ ഏതാ?
വെള്ളാനകളുടെ നാട്.
ഇഷ്ടമില്ലാത്ത സിനിമ?
ചെമ്മീൻ. ഇല്ല, നായികയുടെ പേരെന്താ? കറുത്തമ്മ. എനിക്കത് ഇഷ്ടമല്ല. വെളുത്ത നായിക്ക് വെളുത്തമ്മ ഇടണം.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
മേഡത്തിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ല, മരിച്ചുപോയി.
ബലിയിടാറുണ്ടോ?
ഉണ്ടല്ലോ.
അപ്പൊ ബലിയിടുമ്പോ കറുത്ത കാക്കയല്ലേ വന്ന് കഴിച്ചിട്ട് പോകുന്നത്?
ഓ എന്നെ അങ്ങ് തല്ലി കൊല്ലി.
ഓ അതിനെന്താ?
അയ്യോ, അത് നിങ്ങളെ പോലുള്ള ലോക്കൽസിനാ. നമ്മള് വെളുത്ത ആൾക്കാരല്ലേ. അപ്പൊ ഞാൻ കൊണ്ട് ഈ ഈ പണയിലൊക്കെ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് വെളുത്ത കൊക്ക് വരും. എന്റെ അച്ഛൻ കൊക്കായിട്ട് വന്നത് കൊത്തി തിന്നും.
മേഡം ഈ കറുത്ത കുട്ടികളൊക്കെ പഠിപ്പിക്കാറില്ലേ?
ഉണ്ടല്ലോ.
ഫീസ് വാങ്ങിച്ചിട്ടല്ലേ പഠിപ്പിക്കുന്നത്?
അതല്ല.
അപ്പോ ഈ കറുത്ത കുട്ടികളുടെ നിന്ന് പൈസ വാങ്ങിച്ച് നക്കാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലേ?
അല്ല, കുഴപ്പമില്ല.
നല്ല പ്രായമുണ്ടല്ലോ അമ്മച്ചി, ഡൈ ഒക്കെ അടിച്ചിട്ടല്ലേ ഇരിക്കണം, അതിന് കുഴപ്പമൊന്നുമില്ല. നല്ല കറുത്ത ഡൈ അടിച്ചിട്ടുണ്ടല്ലോ.
എന്റെ തറവാട്ട് വന്ന് ഇത് എന്റെ പെരടാ, ഇത് എന്റെ വസ്തു. ഇറങ്ങടാ, ഇങ്ങനത്തെ ചത്ത് ഇറങ്ങടാ, പോടാ.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.